നമസ്കാരം. കണ്ണൂർ CPM-ൽ യുവ നേതാവ് മനു തോമസ് ചില നേതാക്കളുടെ വഴിപിഴച്ച പോക്കിനെക്കുറിച്ച് ഉന്നയിച്ച ആരോപണങ്ങളിൽ നിന്ന് തടിയൂരാൻ വഴി കണ്ടെത്താനാകാതെ കുഴങ്ങുമ്പോഴാണ് CKP പത്മനാഭനും സമാന ആരോപണങ്ങളുമായി രംഗത്തെത്തിയത്. താൻ വിഭാഗീയതയുടെ ഇരയാണെന്ന CKPയുടെ തുറന്നുപറച്ചിൽ ഇപ്പോഴത്തെ നേതൃത്വത്തെ ആകെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതാണ്. പാർട്ടിക്കുള്ളിലെ കൊട്ടേഷൻ മാഫിയ ബന്ധമാണ് മനു തോമസ് വെളിപ്പെടുത്തിയത്. എങ്കിൽ CKP പറയുന്നത് വിഭാഗീയതയുടെ ആഴവും സാമ്പത്തിക ക്രമക്കേടുകളുമാണ്. എന്നാൽ ഈ ആരോപണങ്ങളോടെല്ലാം മൗനം മാത്രമാണ് CPM-ന്റെ മറുപടി. കണ്ണൂരിൽ ഇന്ന് പ്രതികരണം ആരാഞ്ഞ മാധ്യമങ്ങളുടെ മുൻപിൽ നിന്ന് ഒരു വാക്കും മിണ്ടാതെയാണ് പാർട്ടി സെക്രട്ടറി MV Govindan പോകുന്നത്. സാമ്പത്തിക ക്രമക്കേട് നടത്തിയെന്ന പുകമറ സൃഷ്ടിച്ച് തന്നെ പാർട്ടിക്കുള്ളിലും പൊതുജനങ്ങൾക്കിടയിലും അപമാനിതനാക്കിയെന്ന ഗുരുതരമായ ആരോപണമാണ് CKP പ്രാദേശിക ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. 12 കൊല്ലം മുമ്പ് പാർട്ടി നടപടി നേരിട്ട് സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തപ്പെട്ട അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ CPM-ലെ ചിലരുടെ ജീർണതയാണ് തുറന്നു കാണിച്ചത്. പാർട്ടി നടപടി വന്നപ്പോൾ തനിക്ക് ശ്രദ്ധക്കുറവുണ്ടായി എന്നാണ് രേഖകളിൽ പറഞ്ഞിരുന്നത്. ശ്രദ്ധക്കുറവിന് നടപടിയെടുത്ത ചരിത്രം CPM-ലുണ്ടോ എന്നാണ് CKPയുടെ ചോദ്യം. എന്നും ശരിയുടെ പക്ഷത്ത് നിന്ന തന്നോട് പാർട്ടി നീതി കാണിച്ചില്ല. നടപടിക്കെതിരെ 15 വട്ടം പാർട്ടിക്ക് അപ്പീൽ കൊടുത്തിട്ടും മറുപടി പോലും നൽകിയില്ല. TP Chandrasekharan വധത്തിലൂടെ എന്താണോ ഇല്ലാതെയാക്കാൻ ശ്രമിച്ചത് അത് വളർന്നതും പാർട്ടിക്കേറ്റ തിരിച്ചടിയായിട്ടാണ് CKP വിലയിരുത്തുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കുന്ന P ശശിക്കെതിരെ പരാതി നൽകിയ കാര്യവും CKP സ്ഥിരീകരിച്ചിട്ടുണ്ട്. സ്വഭാവ ദൂഷ്യ ആരോപണങ്ങളുടെ പേരിലാണ് ശശിയെ 2011 ജൂലൈയിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്. സദാചാര വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ പുറത്താക്കിയ ശശിയെ പാർട്ടിയിൽ തിരിച്ചെടുക്കുകയും ഉന്നത പദവിയിൽ വീണ്ടും പ്രതിഷ്ഠിക്കുകയും ചെയ്തതിലെ അമർഷവും CKPയുടെ വിമർശനങ്ങളിൽ തെളിയുന്നുണ്ട്. 12 വർഷം കഴിഞ്ഞിട്ടും തനിക്കെതിരെയുള്ള ശിക്ഷാ നടപടി ഇന്നും അതേപടി തുടരുന്നതിലുള്ള അസ്വസ്ഥതയാണ് ചാനൽ അഭിമുഖത്തിലൂടെ തുറന്നു പറഞ്ഞത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലേറ്റ കനത്ത പരാജയത്തിന്റെ ആഘാതത്തിൽ നിന്ന് കരകയറാൻ പാടുപെടുന്നതിനിടെയാണ് ഈ വെളിപ്പെടുത്തലുകൾ CPM-ന് തലവേദനയാകുന്നത്. പാർട്ടി സമ്മേളനങ്ങൾ തുടങ്ങാൻ ഏതാനും മാസങ്ങൾ മാത്രം ശേഷിച്ചിരിക്കെയാണ് ശക്തി കേന്ദ്രമായ കണ്ണൂരിൽ നിന്ന് തന്നെ CPM-ന് വെല്ലുവിളികൾ ഉയരുന്നത്. CKPയെയും മനുവിനെയും വിമർശിച്ചോ പിന്തുണച്ചോ നേതാക്കളാരും പരസ്യമായി രംഗത്ത് വന്നിട്ടില്ല. മനു തോമസ് P ജയരാജന്റെ ഗുണ്ടാബന്ധങ്ങളെക്കുറിച്ച് തുറന്നടിച്ചിട്ടും നേതാക്കളാരും ജയരാജനെ പിന്തുണച്ച് രംഗത്ത് വന്നതുമില്ല. സമാന അവസ്ഥ തന്നെയാണ് CKPയുടെ കാര്യത്തിലും സംഭവിച്ചിരിക്കുന്നത്. കൂടുതൽ പ്രതികരിച്ച് വലുതാക്കണ്ട എന്ന നിലപാടിലേക്ക് മാറാനാണ് CPM നേതൃത്വത്തിലെ ധാരണ.
പാർട്ടിയിൽ പുതുതലമുറക്കാരനായ മനു തോമസിന്റെ ആരോപണങ്ങളെ അവഗണിക്കുന്നത്ര എളുപ്പമാകില്ല വളരെ മുതിർന്ന നേതാവും തലശ്ശേരി മുൻ MLA-യും കൂടിയായ CKPക്ക് മറുപടി നൽകാതെയിരിക്കുന്നത്. പാർട്ടി വിട്ടവരും നടപടി നേരിട്ടവരും ഉയർത്തുന്ന വെല്ലുവിളികളെ പഴയ രീതിയിൽ സമീപിക്കാൻ മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ കഴിയാത്തതും CPM-നെ കുഴയ്ക്കുന്നുണ്ട്. മുൻകാലങ്ങളിൽ പാർട്ടിക്കെതിരെ ആരോപണങ്ങൾ ഉയരുമ്പോൾ സംഘടിതമായി എതിർക്കുകയും അവർക്കെതിരെ കൂടുതൽ വിമർശനങ്ങൾ ഉയർത്തുകയുമായിരുന്നു പതിവ്. എന്നാൽ ഇന്നതിന് തുനിഞ്ഞാൽ മൂടിവെച്ചിരിക്കുന്നത് പലതും പലരും പുറത്തുവിടുമെന്ന ഭയം നേതൃത്വത്തെ ഭയപ്പെടുത്തുന്നു. കാരണം ഇപ്പോൾ പാർട്ടിക്കെതിരെ രംഗത്ത് വരുന്നതത്രയും പാർട്ടിക്ക് മേൽ അത്ര വേണ്ടപ്പെട്ടവരാണ് എന്നത് തന്നെയാണ് യാഥാർത്ഥ്യവും. നന്ദി.